മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, പള്ളിക്കൂദാശാക്കാലം രണ്ടാം ചൊവ്വാഴ്ച വായിച്ചു കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തി എട്ട് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഈശോയുടെ രൂപാന്തരീകരണത്തെ പറ്റിയുള്ള സുവിശേഷ ഭാഗമാണ്. വിശുദ്ധ ജോൺ പോൾ പാപ്പായുടെ വാക്കുകളിൽ പറഞ്ഞാൽ ഈ ലോകത്തിൽ രണ്ട് തരം മനുഷ്യരേ ഉള്ളൂ. അതിലൊന്ന് സ്വർഗരാജ്യത്തിനെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള വെട്ടം ലഭിച്ചവരും ഈ വെളിച്ചം ലഭിക്കാത്തവരും. ഒരർത്ഥത്തിൽ സുവിശേഷം കൃത്യമായിട്ട് വായിച്ചാൽ സ്വർഗരാജ്യത്തെ പറ്റിയുള്ള കൃത്യമായുള്ള ധാരണകളും ബോധ്യങ്ങളോടും കൂടി ജീവിച്ച ഒരാളായിരുന്നു ഈശോ. ഈശോ ഇങ്ങനെ രൂപാന്തരപ്പെടുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇപ്രകാരമൊരു രൂപാന്തരീകരണം സംഭവിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ വാക്കുകളിലും നമ്മുടെ പ്രവർത്തികളിലും നമ്മുടെ ചിന്തകളിലുമെല്ലാം ഈ രൂപാന്തരീകരണം സംഭവിക്കേണ്ട കാലമായിരിക്കും. സുവിശേഷത്തിന്റെ ഒടുവിലായിട്ട് സ്വർഗത്തിൽ നിന്നുമൊരു സ്വരം ഉണ്ടാവുകയാണ്. ഇവൻ എൻ്റെ പ്രിയ പുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ. ഭൂമിയിൽ ജീവിക്കുന്ന ഒരാളുടെ ജീവിത സാക്ഷ്യത്തിന് സ്വർഗം സൈനിടുകയാണ്, സ്വർഗം ഒപ്പിട്ട് കൊടുക്കുകയാണ്. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു, ഇവന്റെ വാക്ക് ശ്രവിക്കുവിനെന്ന് സ്വർഗം തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് സ്വർഗത്തെ ഉന്നം വെച്ചുകൊണ്ടായിരിക്കണം. നമ്മുടെ ഈ ഭൂമിയിലെ പ്രവർത്തികൾക്ക് സ്വർഗം തന്നെയാണ് സാക്ഷ്യപ്പെടുത്തേണ്ടത്. മിശിഹ നമ്മെ സമൃദ്ധമായി.